നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഏറ്റുമാനൂർ പാറോലിക്കലിൽ ഷൈനിയും രണ്ട് പെൺകുട്ടികളും ട്രെയിനിടിച്ച് മരിച്ച സംഭവം നമ്മെ ഏറെ വേദനിപ്പിക്കുന്നു. അതിനിടയിലിതാ തകഴിയിൽ നിന്ന് മറ്റൊരു വാർത്ത. ലോക്കോ പൈലറ്റ് ഉണ്ണികൃഷ്ണൻ ഇന്നലെ മാധ്യമങ്ങളോട് പറഞ്ഞ വാക്കുകൾ. Tkazhi ഭാഗത്തൂടെ ട്രെയിൻ വേഗത്തിൽ ഓടിച്ചു വരികയായിരുന്നു. പെട്ടെന്നാണ് ഒരു അമ്മയും മകളും ട്രാക്കിലേക്ക് കയറി വരുന്നത്. മകൾ പിന്നിലേക്ക് വലിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അമ്മ പെൺകുട്ടിയെയും വലിച്ചുകൊണ്ട് പാളത്തിലേക്ക് കയറി. ഏതെങ്കിലും തരത്തിൽ അപകടമൊഴിവാക്കാൻ ശ്രമിക്കാനുള്ള സാവകാശം പോലും ലഭിച്ചില്ല. അതിനു മുൻപ് തന്നെ അവർ ട്രെയിനിനടിയിൽ അകപ്പെട്ടു. തകഴിയിൽ അമ്മയും മകളും ജീവനൊടുക്കിയ ആലപ്പുഴ കൊല്ലം പാസഞ്ചർ ട്രെയിനിൻ്റെ ലോക്കോ പൈലറ്റ് ഉണ്ണികൃഷ്ണൻ ഇന്നലെ മാധ്യമങ്ങളോട് പറഞ്ഞ വാക്കുകൾ. ആലപ്പുഴ കേളമംഗലം സ്വദേശിനിയാണ് 46-കാരിയായ പ്രിയ. മകൾ കൃഷ്ണപ്രിയ 15 വയസ്സ്. Tkazhi ഗവൺമെൻറ് ആശുപത്രിക്ക് സമീപത്തെ അടഞ്ഞുകിടക്കുന്ന ലെവൽ ക്രോസിന് സമീപത്ത് വെച്ച് ട്രെയിനിന് മുന്നിൽ ചാടി അവർ തങ്ങളുടെ ജീവിതം അവസാനിപ്പിച്ചു. ഭർത്താവുമായി വേർപിരിഞ്ഞ് ജീവിക്കുകയായിരുന്നു പ്രിയ. പ്രിയയുടെ മാതാപിതാക്കളും സഹോദരനും നേരത്തെ മരിച്ചു. തങ്ങൾക്കാരുമില്ല എന്ന ഉത്കണ്ഠ, ഒപ്പം 10ാം ക്ലാസ് വിദ്യാർത്ഥിനിയായിരുന്ന കൃഷ്ണപ്രിയയുടെ പരീക്ഷകളിലെ പ്രകടനത്തെക്കുറിച്ചുമുള്ള ഉത്കണ്ഠ. തങ്ങൾക്കാരുമില്ല എന്ന് പലപ്പോഴും നാട്ടുകാരോടൊക്കെ പറയുമായിരുന്നു ഈ വീട്ടമ്മ. മകളുടെ പഠനത്തെക്കുറിച്ചും വലിയ ഉത്കണ്ഠകൾ നാട്ടുകാരോടും അയൽക്കാരോടും പങ്കിടും. ഒരു വശത്ത് വലിയ കുടുംബ പ്രശ്നം, ഒറ്റപ്പെടലിൻ്റെ തുരുത്തിൽ അവർ ഒടുവിൽ മരണം തെരഞ്ഞെടുത്തു. കുടുംബ പ്രശ്നങ്ങൾക്കൊപ്പം ഒറ്റപ്പെടലിൻ്റെ ദുരിതങ്ങൾ കൂടി താങ്ങാൻ കഴിയാതെ വന്നതാണ് ഈ ആത്മഹത്യക്ക് പിന്നിലെന്ന് അവരെ അറിയുന്നവർ പറയുന്നു. വ്യാഴാഴ്ച ഉച്ചകഴിഞ്ഞ് 2 മണിയോടെയാണ് Tkazhi ആശുപത്രി ലെവൽ ക്രോസിനു സമീപത്തേക്ക് ഇവർ കടന്നു വന്നത്. സ്കൂട്ടറിലെത്തിയ ഇവർ സ്കൂട്ടർ റോഡിൽ വെച്ച് പിന്നീട് പാളത്തിലേക്ക് നടന്നു കയറി. വീയപുരം പഞ്ചായത്തിലെ ഹെഡ് ക്ലർക്കായിരുന്നു പ്രിയ. പിന്നീട് അവരെ മലപ്പുറത്തേക്ക് സ്ഥലം മാറ്റി. മകളുടെ വിദ്യാഭ്യാസം ഒരു വശത്ത്, മറുവശത്ത് ജോലി ആവശ്യത്തിന് വേണ്ടി മലപ്പുറത്തേക്ക് പോകണം. മകളെ ഒപ്പം കൂട്ടാൻ സാധിക്കില്ല. വല്ലാത്ത ധർമ്മസങ്കടത്തിലായി അമ്മ. നേരത്തെ ജോലി രാജിവെച്ച് വിദേശത്തേക്ക് പോകാൻ ഭർത്താവ് പ്രിയയെ നിർബന്ധിച്ചിരുന്നു. ഇതേ ചൊല്ലിയുണ്ടായ പ്രശ്നങ്ങൾ ഒരു വശത്ത്, മറുവശത്ത് ഭർത്താവുമായി അകന്നു ജീവിക്കുന്ന ജീവിതാവസ്ഥ. നാട്ടിൽ ഒരു ജോലിയുള്ള സ്ഥിതിക്ക് അത് കളഞ്ഞ് വിദേശത്തേക്ക് പോകാൻ പ്രിയയ്ക്ക് മനസ്സ് വന്നില്ല. അമ്മയുടെയും മകളുടെയും മരണത്തെക്കുറിച്ച് കൂടുതൽ അന്വേഷണത്തിന് ശേഷം മാത്രമേ വിശദാംശങ്ങൾ വെളിപ്പെടുത്താൻ കഴിയൂ എന്ന് പോലീസ് പറയുന്നു. രണ്ട് പെൺകുട്ടികളെയും ഒപ്പം കൂട്ടി മരണത്തിലേക്ക് നടന്നുപോയ ഏറ്റുമാനൂരിലെ ഷൈനി ഇപ്പോഴും ഒരു നൊമ്പരമായി മലയാളികളുടെ ഹൃദയത്തിൽ. അവരെക്കുറിച്ച് എത്രയെത്ര വാർത്തകൾ, അവരുടെ ജീവിതാനുഭവങ്ങൾ, ഓരോന്നും ഹൃദയം കുത്തി നോവിക്കുന്നത് തന്നെ. അതിനിടയിലാണ് ഇപ്പോൾ തകഴിയിൽ നിന്ന് സമാനമായ മറ്റൊരു വാർത്ത. കരുതൽ എന്ന പദം പറയാൻ എളുപ്പമാണ്, എങ്കിലും പലപ്പോഴും വീട്ടുകാർക്കും അയൽക്കാർക്കുമൊന്നും അതത്ര എളുപ്പമാകാറില്ല. ജീവിതത്തിൻ്റെ പ്രത്യേക ഘട്ടത്തിൽ മരണത്തിലേക്ക് നടന്നു പോകുന്ന ഈ അമ്മമാർ ഒപ്പം മക്കളെയും ചേർക്കുന്നുവെന്നതാണ് നമ്മെ കൂടുതൽ വേദനിപ്പിക്കുന്നത്. ഏറ്റുമാനൂരിലെ ഷൈനിക്ക് ഒരു ജോലിയില്ലായ്മ, അവർ കുടുംബത്തിലും ഭർത്തൃവീട്ടിലുമൊക്കെ നേരിട്ട അവഗണനകൾ, ഭർത്താവിൻ്റെ ഭാഗത്തു നിന്നും സംഭവിച്ച ക്രൂരമായ ആക്രമണങ്ങൾ. ഒരുപക്ഷെ അതൊക്കെയാവാം മലയാളികളുടെ മനസ്സിനെ അത്രയേറെ വേദനിപ്പിച്ചത്. എന്നാൽ Tkazhi യിലെ പ്രിയയ്ക്ക് ഒരു സർക്കാർ ജോലിയുണ്ട്. മറുവശത്ത് 10ാം ക്ലാസ്സുകാരിയായ മകൾ. എങ്ങനെയെങ്കിലുമൊക്കെ ഇവർക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിക്കൂടെ എന്ന് നമുക്ക് തോന്നാം. ജീവിതത്തിൻ്റെ ഓരോ പ്രത്യേക സന്ദർഭങ്ങളിൽ മനസ്സിൻ്റെ ചാഞ്ചാട്ടം അതവരെ ആത്മഹത്യയിൽ കൊണ്ടുചെന്നെത്തിച്ചു. ഈ ദുരന്ത വാർത്തയ്ക്കിടയിൽ മറ്റൊരു രക്ഷപ്പെടുത്തലിൻ്റെ വാർത്ത നമുക്ക് കൂടുതൽ ആശ്വാസം പകരുന്നു. പൊൻകുന്നം കോട്ടയം ഭാഗത്തു നിന്ന് പുറത്തു വന്ന ഒരു വാർത്ത. ജീവനൊടുക്കാനെത്തിയ ഒരു വീട്ടമ്മയെ പോലീസും കണ്ടക്ടറുമൊക്കെ ചേർന്ന് സഹായിച്ച ഒരു നല്ല വാർത്തയാണിത്. വീട്ടമ്മയെ ആത്മഹത്യയിൽ നിന്ന് രക്ഷിച്ചത് പോലീസ് എന്നായിരുന്നു മാധ്യമങ്ങളിലൊക്കെ വന്ന വാർത്ത. എന്നാൽ യഥാർത്ഥത്തിൽ അവിടെ രക്ഷകനൊരു കണ്ടക്ടറായിരുന്നുവെന്ന് പോലീസ് പിന്നീട് വെളിപ്പെടുത്തി. കോട്ടയം മുണ്ടക്കയം റോഡിൽ സർവീസ് നടത്തുന്ന ചെന്നിക്കര ബസ്സിലെ കണ്ടക്ടർ VM Sajesh ഒരു രക്ഷകനായി മാറിയ കഥയാണ് പോലീസ് തന്നെ വെളിപ്പെടുത്തിയത്. പോലീസും മോട്ടോർ വാഹന വകുപ്പും ചേർന്ന് നടത്തിയ ഒരു ശില്പശാലയിലായിരുന്നു സജേഷിന്റെ ഇടപെടൽ പോലീസ് തന്നെ കൂടുതൽ ആർജവത്തോടെ വെളിപ്പെടുത്തിയത്. 3 മാസങ്ങൾക്ക് മുൻപ് പൊൻകുന്നം സ്റ്റാൻഡിൽ നിന്ന് വൈകിട്ട് 5:45 ഒരു വീട്ടമ്മ ബസ്സിൽ കയറുന്നു. ട്രെയിനുകളുടെ സമയം തൊട്ടടുത്തിരുന്ന വീട്ടമ്മയോട് ഈ വീട്ടമ്മ ആരായുന്നു. ഇത് കണ്ടക്ടർ സജേഷ് ശ്രദ്ധിച്ചു. എന്തിനാണ് കോട്ടയം റെയിൽവേ സ്റ്റേഷനിലേക്ക് വരുന്ന ട്രെയിനുകളുടെയൊക്കെ സമയം ഈ വീട്ടമ്മ അന്വേഷിക്കുന്നത്? കോഴിക്കോട് പോകാനുള്ള ട്രെയിനിൻ്റെ സമയവും വീട്ടമ്മ അടുത്തിരുന്ന സ്ത്രീയോട് ചോദിക്കുന്നു. ആ സമയത്ത് കോഴിക്കോട് ഭാഗത്തേക്ക് ട്രെയിനുകളൊന്നുമില്ല. വീട് വിട്ടിറങ്ങിയതാണെന്നും 2 ചെറിയ കുട്ടികളുണ്ടെന്നും സമീപത്തിരുന്ന സ്ത്രീയോട് ഈ വീട്ടമ്മ പറയുന്നത് കണ്ടക്ടർ ശ്രദ്ധിച്ചു. കുടുംബകലഹം മൂലമാണ് വീട് വിട്ടിറങ്ങിയത് എന്ന് മനസ്സിലാക്കിയ സജേഷ് ഇവരുടെ പെരുമാറ്റത്തിലും സംസാരത്തിലുമൊക്കെ അസ്വാഭാവികതയും കണ്ടെത്തി. ആ കണ്ടക്ടർ ബുദ്ധിപൂർവം ജില്ലാ police legal cell SI ഗോപകുമാറിനെ വിവരമറിയിച്ചു. ഒരു വീട്ടമ്മ അസ്വാഭാവികമായ തലത്തിൽ ബസ്സിലിരുന്ന് ഇത്തരം കാര്യങ്ങൾ സംസാരിക്കുന്നുവെന്നാണ് അദ്ദേഹം SIയെ അറിയിച്ചത്. വീട്ടമ്മയെ തിരിച്ചറിയാനായി ബസ്സിൽ നിന്നുള്ള CCTV ദൃശ്യങ്ങളും പോലീസിന് കൈമാറി. ഗോപകുമാർ ജില്ലാ പോലീസ് ആസ്ഥാനത്തേക്ക് വിവരം കൈമാറി. ഇതോടെ പോലീസ് നാഗമ്പടം ബസ് സ്റ്റാൻഡിൽ ശക്തമായ തിരച്ചിൽ നടത്തി. ഇതിനിടയിലിതാ റെയിൽവേ പാളത്തിലൂടെ നടന്നു പോകുന്ന ഒരു വീട്ടമ്മ രാത്രി 11 മണിയായി കാണും അപ്പോൾ സമയം. പെട്ടെന്ന് തന്നെ പോലീസ് ഇടപെട്ടു. വീട്ടമ്മയെ പാളത്തിൽ നിന്നിറക്കി ബന്ധുക്കളെ വിളിച്ചു വരുത്തി വീട്ടമ്മയെ അവർക്കൊപ്പം പോലീസ് പറഞ്ഞയച്ചു. ഇത്തരം ഇടപെടലുകൾ എപ്പോഴും സാധ്യമായിക്കൊള്ളണമെന്നില്ല. എങ്കിലും സമൂഹം കണ്ണു തുറന്നിരിക്കണം എന്ന് ഓർമ്മപ്പെടുത്തലാണ് ഈ കണ്ടക്ടർ സജേഷിൻ്റെ ഇടപെടലിലൂടെ നമുക്ക് ബോധ്യമാകുന്നത്. കുടുംബങ്ങളിൽ പ്രത്യേകിച്ച് ഒറ്റപ്പെട്ടു പോകുന്നവരെ ചേർത്ത് പിടിക്കാനുള്ള ഉത്തരവാദിത്തമേറെയുണ്ട് എന്ന് മനസ്സിലാക്കുക. ഇന്ന് മിക്ക കുടുംബങ്ങളും അണുകുടുംബങ്ങളാണ്. മക്കളൊക്കെ വിദേശത്ത് ജോലി ചെയ്യുന്നു. പ്രായമായ മാതാപിതാക്കൾ മാത്രമാവും മിക്ക വീടുകളിലും ഒറ്റയ്ക്ക്. ഇതിനിടയിൽ മകളെ കെട്ടിച്ചയച്ച വീട്ടിൽ പ്രശ്നമുണ്ടായി മകൾ തിരികെ വീട്ടിലെത്തുമ്പോൾ ഈ പ്രായമായ മാതാപിതാക്കൾക്ക് ഇതൊന്നും ഉൾക്കൊള്ളുക അത്ര എളുപ്പമായി എന്ന് വരില്ല. സമൂഹവും ഒരു കുടുംബത്തിലെ മറ്റംഗങ്ങളുമൊക്കെ ഒരുമിച്ച് ചേർന്ന് ഇത്തരം ദുരവസ്ഥകൾ നേരിടണം എന്ന് ഓർമ്മപ്പെടുത്തൽ.
Tkazhi യിലെ ഈ ദുരന്തം വീണ്ടും നമ്മുടെ കണ്ണു തുറപ്പിക്കണം. News desk, Malayalivartha Inside.